അന്നും നീ ഇതുപോലെ എന്നെ ചേർത്ത് പിടിച്ചപ്പോൾ I was very eager to kiss you. പക്ഷേ ഞാൻ കൺട്രോൾ ചെയ്തു. പക്ഷേ ഇന്ന് എനിക്ക് പറ്റുമോ അറിയില്ല. അത്രയ്ക്ക് നീ എന്നെ ടെംപ്റ്റ് ചെയ്യുന്നുണ്ട് മഹാ. അവളുടെ നനഞ്ഞ കഴുത്തിലും മാറി നോക്കിക്കൊണ്ടവൻ പറഞ്ഞതും അവൾ വേഗം അവൻ്റെ കണ്ണ് പൊത്തി. ഹർഷ പ്ലീസ്. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് പിന്നിലേക്ക് തിരിച്ച് അവളെ ഒന്നുകൂടി തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. ഒരു നിശ്വാസം അപ്പുറം പരസ്പരം നോക്കി നിന്ന് പോയി. വേഗം ശ്വാസമെടുക്കുന്ന അവളുടെ ഹൃദയം മുറുകിപ്പോയ പോലെ. എന്തിനാ എന്നെ നീ ഹർഷ വിളിക്കുന്നേ? ഞാൻ നിന്നോട് അടുക്കുമ്പോൾ you call me Harsha, you call me Harsha so seductively that I can't control more Maha. പണ്ടും നീ ഞാൻ നിന്നോട് ചേർന്ന് നിന്നാൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ശ്വാസം നിന്റെ രോമത്തിൽ തട്ടിയാൽ ഹർഷ എന്ന് വിളിക്കും. അപ്പോഴുള്ള നിന്റെ ഈ പിടച്ചിലും ശബ്ദവും I miss it Maha. ഒന്നും ഓർമ്മയില്ലേ നിനക്ക് ഞാൻ നിന്റെ ആരായിരുന്നെന്ന്? യാദവ് അവളുടെ മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും വൈശാലിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൻ്റെ കണ്ണിൽ കാണുന്ന പ്രണയം നിരസിക്കാനാവുന്നില്ല. ഹർഷ ആരാണ് പോലും അറിയില്ല. പക്ഷേ താൻ ആ പേര് ഉപയോഗിക്കുന്നുണ്ട്. യാദവ് അടുത്തു വരുമ്പോൾ, എന്നെ തൊടുമ്പോൾ, ആ ശ്വാസം എൻ്റെ മേൽ തട്ടുമ്പോൾ എല്ലാം ഇത് മുമ്പ് അനുഭവിച്ച ഫീൽ. ഇതെല്ലാം മുമ്പ് നടന്ന രംഗങ്ങൾ പോലെ. കൂടുതൽ തല പുകയ്ക്കേണ്ട, നീയുമെല്ലാം മനസ്സിലാക്കും. അപ്പോൾ നീ തന്നെ എന്നെ തേടി വരും. പക്ഷേ അതുവരെ നീ ശത്രുവിനെ കണ്ട പോലെയുള്ള മുഖം എൻ്റെ മുന്നിൽ വെക്കരുത്. Because you don't know how much I love you. ഈ ജന്മത്തിൽ എങ്കിലും എനിക്ക് നിന്നെ വേണം മഹാ. എൻ്റെ പാതിയായി, എൻ്റെ മാത്രമായി. അവൻ പ്രണയത്തോട് പറഞ്ഞുകൊണ്ട് അവളുടെ തണുത്ത് വിറച്ച ചുണ്ടുകളെ നുണഞ്ഞു. വൈശാലി അവനെ തിരിച്ചു ചുംബിച്ചു. അവൻ പോലും അറിയാതെ അവൻ്റെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു പോയി. അവളുടെ ഉള്ളിലെ പ്രണയം അപ്പോഴേക്കും കെട്ടഴിഞ്ഞു പോയിരുന്നു. രണ്ടുപേരും മത്സരിച്ച് ചുംബിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവളെ അന്വേഷിച്ച് അങ്ങോട്ട് വന്ന തുമ്പിയും ഹാഷിമും കൂടി അത് കാണുന്നത്. അവൾ ഞെട്ടലോടെ വേഗം മുഖം തിരിച്ചു. ഹാഷി വേഗം അവളെ പിടിച്ചുകൊണ്ട് കോട്ടേജിന്റെ മറവിൽ പോയി ഒളിച്ചു നിന്നു. രണ്ടുപേർക്കും വിശ്വസിക്കാനാവുന്നില്ല. ഒപ്പം ഒരു നാണവും. ഈ ബയ്യ എന്താ ഇങ്ങനെ? അയ്യേ, എൻ്റെ ബയ്യ ഇങ്ങനെയല്ല, ഇങ്ങനെയൊന്നും ചെയ്യാൻ പോലും അറിയില്ല. തുമ്പി പുലമ്പിക്കൊണ്ടിരുന്നു. നിന്റെ ബയ്യ എന്താണെന്നല്ലേ? പിന്നെ അവർ പ്രേമിച്ച കല്യാണം കഴിക്കാൻ പോകുന്നവരാണ്. അപ്പോൾ ഒന്ന് ഉമ്മ വെച്ചെന്നിരിക്കും, അവൻ പറഞ്ഞു. നമ്മളും അവിടെ വെച്ചല്ലേ ഉമ്മ വെച്ചത്, ഓർമ്മയുണ്ടോ നോമ്പിന്റെ സമയത്ത്? തുമ്പി അവൻ്റെ തോളിൽ കൈയിട്ട് കൊണ്ട് പറഞ്ഞു. മതി, നീ കൂടുതൽ ഓർമ്മിക്കണ്ട. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു മാറ്റി. അൺറൊമാൻറ്റിക് ഹാഷി. അവൾ പിറുപിറുത്ത് പോകാൻ നിന്നും അവൻ അവളെ പിടിച്ച് ഭിത്തിയിലേക്ക് ചാരി നിർത്തി. 2 ദിവസം കൂടി കഴിഞ്ഞാൽ നീ എൻ്റെ അല്ലേ, കാത്തിരുന്നൂടെ? പറ്റില്ല. എന്നാൽ ശരി, പിന്നെ ഞാൻ കിസ് ചെയ്താൽ നിർത്താൻ പറയരുത്, ഹാഷിയും പറഞ്ഞു. നീ പോ, എനിക്ക് വേണ്ടെന്നും. അവനെ തള്ളി മാറ്റി പോകാൻ നിന്നും അവളെ പിടിച്ചവൻ ഭിത്തിയിലേക്ക് അമർത്തി ശക്തമായി ചുംബിക്കാൻ തുടങ്ങി. നാവും ഉമിനീരുമെല്ലാം ഹാഷിം നുണഞ്ഞെടുത്തു. തുമ്പിയുടെ കിളികളെല്ലാം പറന്നു പോയിരുന്നു. അവൻ്റെ കൈ അവളുടെ കഴുത്തിലൂടെ ഇഴഞ്ഞു മാറിലായി ഒന്ന് ഞെരിച്ചുകൊണ്ടിരുന്നു. ചുംബനത്തിനിടയിൽ പല്ലുകൊണ്ടവൻ കടിച്ചതും അവൾ അവനെ ഉന്തിത്തള്ളി. അയ്യോ, ചോര പടിഞ്ഞു. നീ എന്നെ പ്രകോപിച്ചിട്ടല്ലേ? അല്ലാതെ നിങ്ങൾക്ക് അവരുടെ കിസ്സിങ് കണ്ട് മൂഡ് വന്നതല്ല. ഹാഷിം ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തു. വേദനിച്ചോ പെണ്ണെ? സാരമില്ല, ഈ ഉമ്മയ്ക്ക് ഞാൻ ഒരുപാട് കൊതിച്ച കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ഇരട്ടിയായി കിട്ടുന്നുണ്ട്. I am really happy. അവൾ അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. അവൻ അവളെ തലോടിക്കൊണ്ട് ആ നിലാവിൻ്റെ വെളിച്ചത്തിൽ കുറച്ചു നേരം നിന്നു.
Eagle group office. നിന്റെ പ്രസന്റേഷൻ കൊള്ളാമല്ലോ രാഹുൽ. ഡിസൈൻ നോക്കിക്കൊണ്ട് ലാപ്പ് മടക്കി ലിയോ അവനെ നോക്കി പറഞ്ഞു. Thank you sir, വളരെ വിനയത്തോടു കൂടി തന്നെ രാഹുൽ പറഞ്ഞു. ഈ വർക്ക് ശരിക്കും ഞാൻ റിജക്ട് ചെയ്തതല്ലേ? വെറും 2 ദിവസങ്ങൾ കൊണ്ട് നിനക്ക് തയ്യാറാക്കാൻ കഴിഞ്ഞുവെങ്കിൽ നീ ബ്രില്യന്റ് തന്നെയാണ്. എൻ്റെ അറിവിൽ നീ ഒരു ഫാഷൻ ടെക്നോളജിയും പഠിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്ര വളരെ സിമ്പിളായും ഫാഷനബിളായും ഡിസൈൻ ചെയ്തത്? ലിയോ കൗതുകത്തോട് ചോദിച്ചു. സർ, ഇതിൻ്റെ ക്രെഡിറ്റ് ഞാൻ ഒറ്റയ്ക്ക് എടുക്കാൻ തീരുമാനിക്കുന്നില്ല. 2 ദിവസം മുമ്പ് എന്നെ എല്ലാത്തിനും സഹായിച്ചത് മിസ് ചാരുലതയാണ്. അവളില്ലെങ്കിൽ ഇന്നൊരു പക്ഷേ സാർ തന്നെ എന്നെ ടെർമിനേറ്റ് ചെയ്തേനെ. രാഹുൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ഞെട്ടലോടെ ലിയോ നോക്കി. എന്ത്? ലിയോ അവനെ നോക്കി ചോദിച്ചു. സർ, ചാരുലതയാണ് എന്നിപ്പോൾ സാറിനറിയാവുന്നതുപോലെ എനിക്കും അറിയാം. അവൾ എൻ്റെ ജെറിയാണ്. സാറിൻ്റെ മുന്നിൽ ഐഡന്റിറ്റി പറയാതെ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ സാറ് ക്ഷമിച്ചു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാവും അവളെ ഇവിടെ വീണ്ടും ജോലിയിൽ പ്രവേശിപ്പിച്ചത്. അവളൊരു പാവമാണ് സർ. അവൾ ജെറിയായിരുന്നപ്പോഴും പാവം തന്നെയായിരുന്നു. രാഹുൽ അവളെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നു. അസൂയയും ദേഷ്യവും ഒരുപോലെ ലിയോയുടെ മുഖത്ത് പ്രതിഫലിച്ചു. അവൾ പാവമാണോ അതോ ഭയങ്കരിയാണോ എന്ന് എനിക്കറിയുന്നത് പോലെ തനിക്കറിയില്ലല്ലോ. എന്തായാലും കൊള്ളാം, നീ ചെയ്ത പ്രസന്റേഷൻ നന്നായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വർക്കിനെ പറ്റി മാത്രം സംസാരിക്കാം, അതായിരിക്കും നല്ലത്. ലിയോ വേഗം ടോപ്പിക് മാറ്റിക്കൊണ്ട് പറഞ്ഞു. സർ, ഞാനിത് പറഞ്ഞതുകൊണ്ട് ഒരിക്കലും അവളോട് ദേഷ്യപ്പെടരുത്. അവൾ എന്നോട് ഇത് തുറന്നു പറയാൻ കാരണം ജെറിയെ ഞാൻ അന്വേഷിച്ചത് കൊണ്ട് മാത്രമാണ്. ജെറി എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണെന്ന് സാറിനെ അറിയാമല്ലോ. അതുകൊണ്ട് മാത്രമാണ് അവൾ എന്നോട് സത്യം പറഞ്ഞത്. രാഹുൽ വീണ്ടും വിശദീകരിച്ചു. ജെറി മാത്രമാണോ നിന്റെ സുഹൃത്ത്? അപ്പോൾ ചാരുലതയോ? ലിയോ ആകാംക്ഷയിൽ ചോദിച്ചു. അവൾ she's something special for me. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ക്യാബിൽ നിന്ന് പുറത്തിറങ്ങിയതും ദേഷ്യത്തിൽ തൻ്റെ മേശപ്പുറത്ത് കൈകൊണ്ട് അടിച്ചു അവൻ. സ്പെഷ്യൽ പോലും അവൻ എന്ത് അധികാരങ്ങളുമുണ്ട് അവളെപ്പറ്റി അങ്ങനെ പറയാൻ? എൻ്റെ പെണ്ണാണ് അവൾ, ഈ ലിയോ മോഹിച്ച പെണ്ണ്. ഇല്ല, ഒരിക്കലും അവളെ അവനെ വിട്ടുകൊടുക്കില്ല. ദേഷ്യത്തിൽ ക്യാബിന് തുറന്ന് പുറത്തേക്ക് പോകാൻ നിന്ന ലിയോ കാണുന്നത് അവൻ്റെ രക്തം ചൂട് പിടിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചാരുവിനെ ഹഗ് ചെയ്ത് നിൽക്കുന്ന രാഹുൽ അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് thanks പറയുന്നു അവൻ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ നോക്കുന്നുണ്ട്. ഇന്ന് എൻ്റെ വക എല്ലാവർക്കും ട്രീറ്റ് ഉണ്ട്, നീ വരില്ലേ? അവൻ പ്രതീക്ഷയോട് അവളോട് ചോദിച്ചു. ഉറപ്പായിട്ടും വരാലോ, എനിക്ക് അഡ്രസ്സ് വാട്സപ്പ് ചെയ്തിട്ടേക്ക്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു പോയതും നേരെ ചെന്ന് പെട്ടത് ലിയോയുടെ മുന്നിലായിരുന്നു. എന്താ സാർ? അവൾ വളരെ നോർമലായി ചോദിച്ചു. ഒന്നുമില്ല, നിനക്ക് പ്ലാൻ ഒന്നുമില്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം നമുക്ക് ഒരുമിച്ച് തന്നെ വീട്ടിലേക്ക് പോകാം, അവൻ പറഞ്ഞു. എന്നും നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ പോകുന്നത്? ചാരു സംശയത്തോട് ചോദിച്ചു. അല്ലല്ലോ, ഞാനില്ലാത്തപ്പോൾ എനിക്ക് പകരം വേറെ ആരൊക്കെയോ നീ കണ്ടെത്തിയിട്ടുണ്ടല്ലോ, അവൻ കുശുമ്പോട് കൂടി പറഞ്ഞു. എന്തൊരു അസൂയയാണ് മിസ്റ്റർ, നിങ്ങൾ ഇത് അതുവരെ വിട്ടില്ലേ? ചാരു വീണ്ടും ചോദിച്ചു. എനിക്കെന്താ, ആരുടെ കൂടെ വേണമെങ്കിലും പോ, I don't care, അവൻ പറഞ്ഞു. അവൾ ചിരിയോടുകൂടി അവനെ നോക്കി. വൈകുന്നേരം ഒരുമിച്ച് തിരിച്ചു പോകുമ്പോഴും അവൻ ഗൗരവത്തിലായിരുന്നു. ചാരു പതിവ് പോലെ മമ്മിയുടെ കൂടെ കുറച്ചു നേരം സംസാരിച്ചു. പിന്നെയാണ് അവൾക്ക് ഓർമ്മ വന്നത് രാത്രി 9 മണിക്കാണ് പാർട്ടി. അവൾ വേഗം തൻ്റെ മുറിയിൽ കയറി ഫ്രഷായി ഒരു black sari with sleeveless blouse എടുത്ത് ധരിച്ചു. ആവശ്യത്തിന് മേക്കപ്പ് ചെയ്തു. വാതിൽ തുറക്കാൻ നിന്നും പെട്ടെന്ന് അവളുടെ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറിയിരുന്നു അവൻ. സർ, സാറെന്താ ഇവിടെ? അവൾ ഞെട്ടലോട് ചോദിച്ചു. അവൻ അവളുടെ ഫോൺ പിടിച്ചു വാങ്ങി. ഓ, അവൻ തന്ന അഡ്രസ്സ് തപ്പിപ്പിടിച്ച് മോൾ ഊബർ ടാക്സി ബുക്ക് ചെയ്യാൻ നിൽക്കുകയായിരുന്നു അല്ലേ? കൊള്ളാം.
അവൻ കൗശലത്തോടെ പറഞ്ഞതും അവൾ ദേഷ്യത്തിൽ ഫോൺ തട്ടിപ്പറിക്കാൻ നോക്കി. അവൻ ഫോൺ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവളെ നോക്കി. I know you are tall girl, പക്ഷെ എൻ്റെ കയ്യിൽ നിന്നും വലിഞ്ഞു കയറി പിടിക്കാനുള്ള നീളമൊന്നും നിനക്കില്ല ജെറി. അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞവൻ. സർ പ്ലീസ്, അവൾ കെഞ്ചി. ഇങ്ങനെ കെഞ്ചാൻ അറിയുമോ ബേബി നിനക്ക്? അവൻ കളിയാക്കി ചോദിച്ചു. അവൾക്ക് അവൻ്റെ കളിയാക്കിയ സ്വരം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഫോൺ താടാ പൂച്ചക്കണ്ണ. അവൾ അലറിയതും അവൻ അവളെ തന്നിലേക്ക് വലിച്ചിട്ടിരുന്നു. അവളുടെ ചുണ്ടുകൾ തൻ്റെ ചുണ്ടുകൾ കൊണ്ട് ബന്ധിച്ചു. ചുംബനമായിരുന്നില്ല, വെറും അമർത്തി പിടിച്ചുകൊണ്ടൊരു ബന്ധനം. അവൾ ഞെട്ടലോടെ ഉമിനീർ വിഴുങ്ങി. If you raise your voice again, I will taste this lips now without your consent. അവൻ പതുക്കെ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൾ വിറച്ചുകൊണ്ട് വേണ്ട എന്ന രീതിയിൽ തലയാട്ടി. നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? ചാരു കിതച്ചുകൊണ്ട് ചോദിച്ചു. എങ്ങനെ? അവൻ കൗശലത്തോട് ചോദിച്ചു. ഇങ്ങനെ അടുത്തുനിന്ന് സംസാരിക്കണ്ട. അവൾ ചൂണ്ടുവിരൽ കൊണ്ട് അവൻ്റെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. ഉഫ്, എനിക്ക് വേദനിക്കുന്നു, ഇങ്ങനെ തള്ളല്ലേ? അവൻ കളിയാക്കി പറഞ്ഞു. എന്നെ ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ? അവൾ ചുണ്ടുകൂർപ്പി ചോദിച്ചു. ഇഷ്ടമൊന്നുമില്ല, പണ്ടൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഇപ്പോൾ എന്നെ പറ്റിച്ച് കിടന്ന പെണ്ണിനോടുള്ള ദേഷ്യം മാത്രമേ ഉള്ളൂ. എന്നെ ഒരു ഗേ ആണെന്ന് സ്വയം തോന്നിപ്പിച്ച നിന്റെ ഡ്രാമ എനിക്കത് ഒരിക്കലും മറക്കാൻ കഴിയില്ല ചാരുലത. ലിയോ ദേഷ്യത്തിൽ ഉറക്കെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മതി, കൂടുതൽ പറയണ്ട. എൻ്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ ആദ്യമേ 100 വട്ടം പറഞ്ഞു കഴിഞ്ഞു. ഇനിയൊന്നും പറയാനില്ല. എന്നെ ഇഷ്ടപ്പെടണ്ട. അവൾ കണ്ണുകൾ തുടച്ച് അവനോട് പറഞ്ഞു. പിന്നെ വേറെ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. ഉണ്ട്. ഉണ്ടെങ്കിലോ? എന്നെ ഒരു നോർമൽ പെൺകുട്ടിയായി കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടാവും. ദേഷ്യത്തിൽ അവൾ പറഞ്ഞതും അവളുടെ കവിളുകൾ അവനെ കൂട്ടിപ്പിടിച്ചു. മറ്റവൻ ആ രാഹുലാണോ നിന്റെ നോർമൽ മനുഷ്യൻ? അവൻ്റെ കണ്ണിലെ ദേഷ്യവും അസൂയയും കണ്ടപ്പോൾ അവൾക്കുള്ളിൽ ചിരി വന്നു തുടങ്ങി. അതെ, അതിനെന്താ കുഴപ്പം? ഇന്ന് ഈ പാർട്ടിക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങി പോകുന്നത് തന്നെ എൻ്റെ രാഹുലേട്ടന് വേണ്ടിയാ. അവൾ പറഞ്ഞതേ മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും അവളെ ബലമായി പിടിച്ചവൻ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. Say it again, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. എന്ത്? പേടിച്ചുകൊണ്ട് വിറച്ച അവൾ അവനോട് ചോദിച്ചു. അവൻ്റെ കാര്യം. നിനക്ക് അവനാണ് ബെറ്റർ എന്ന് തോന്നുന്നുണ്ടോ? ലിയോ കുശുമ്പ് കൂടി ചോദിച്ചു. എന്നെ സ്നേഹിക്കുന്നുണ്ട് രാഹുലേട്ടൻ. ശരിക്കും നിങ്ങളോട് ചെയ്തതുപോലെ തന്നെ അല്ലേ ഞാൻ ഏട്ടനും അടുത്ത് ചെയ്തത്? പക്ഷേ എൻ്റെ അവസ്ഥ മനസ്സിലാക്കി കൂടെ നിർത്തി. ശരിക്കും ഒരു നല്ല സുഹൃത്തിനെ പോലെ, ചിലപ്പോൾ സുഹൃത്തിനേക്കാൾ എന്തോ ഒരു. അവൾ ബാക്കി പറയാൻ അറിയാതെ അവനെ നോക്കി. He loves you damn it. അത് നിനക്കറിയോ? ദേഷ്യത്തിൽ അവളുടെ ഇരുത്തോളിലും മുറുക്കി അവൻ ചോദിച്ചു. ഞെട്ടലോടെ അവൾ അവനെ നോക്കി. എന്തൊരു പ്രത്യേക ഇഷ്ടം തന്നോടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്, പക്ഷേ പ്രണയം അതൊരിക്കലും തോന്നിയിട്ടില്ല. എന്നെ ഇഷ്ടമാണോ രാഹുലേട്ടന്? അതെ, മറ്റൊരാണ് നിന്നെ നോക്കുമ്പോൾ അത് ഏതർത്ഥത്തിലാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്. ലിയോ അവളിൽ നിന്ന് പിടിവിട്ടുകൊണ്ട് ബാൽക്കണി വാതിൽ തുറന്ന് അങ്ങോട്ടേക്ക് നടന്നു. ചാരു അവൻ്റെ പുറകെ നടന്നു. എന്നെ ഇഷ്ടമാണെങ്കിൽ ഇന്ന് ആ ഇഷ്ടത്തിന്റെ പുറത്താണോ പാർട്ടിക്ക് വിളിച്ചത്? അവൾ അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ചിലപ്പോൾ പ്രപ്പോസ് ചെയ്യാനാവും. ലിയോ ഒട്ടും താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ഛേ, ജീവിതത്തിൽ ഇതുവരെ എന്നെ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ വരാം. അവൾ പോകാൻ നിന്നും അവളുടെ കയ്യിൽ പിടിച്ച് അവൻ പിടിച്ചു നിർത്തി. Are you really serious on him? അവൻ ദേഷ്യവും അത്ഭുതവും കലർന്ന ഭാവത്തിൽ ചോദിച്ചു. പിന്നല്ലാതെ, എന്നെ സ്നേഹിക്കാൻ എനിക്ക് ലോകത്ത് ആരുമില്ല. അപ്പോൾ ഞാനെന്തിനാ എന്നെ സ്നേഹിക്കുന്ന ഒരാളെ വെറുതെ വിട്ട് കളയുന്നേ? പിന്നെ രാഹുലേട്ടൻ നല്ല സ്വഭാവമാണ്, കാണാനും ഒരു ഇന്ത്യൻ സുന്ദരൻ, അല്ലാതെ സായിപ്പ് ലുക്കില്ല. അവൾ പറഞ്ഞു പോകാൻ നിന്നതും അവൻ അവളെ തൻ്റെ തോളിലിട്ടുകൊണ്ട് നേരെ ബെഡ് ലക്ഷ്യമാക്കി നടന്നു.
അവൾ കിടന്ന് കുതറെങ്കിലും ഒരു ഗതിയും ഉണ്ടായില്ല. അവൻ അവളെ ബെഡിലിട്ടുകൊണ്ട് അവളുടെ മുകളിലേക്ക് കിടന്നു. ഞാൻ നിന്റെ ആരാടി? ദേഷ്യത്തിലുള്ള അവൻ്റെ ചോദ്യത്തിൽ ചെറിയ കുസൃതി ഉണ്ടായിരുന്നു സംശയം. ബോസ്, ബോസ് മാത്രം. അവൾ പറഞ്ഞതും അവൻ അവളുടെ പിങ്ക് ലിപ്സ് ഒന്ന് കടിച്ചു. അവൾ വേദനിച്ചുകൊണ്ട് കണ്ണടച്ചു. എന്നെ ആദ്യം കയറി കിസടിച്ചു, എനിക്ക് വേണ്ടത് ഫീലിങ്സ് ഒക്കെ ഉണ്ടാക്കി തന്നിട്ട് അവസാനം ഞാൻ നിന്നെ എംപ്ലോയി ആയി കാണണമല്ലേ? വേറെ ആരോടുമെങ്കിലും പോയി പറ, മതി നിന്റെ നാടകം. എനിക്കറിയാം നീ എന്നെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ എന്ന് അവൻ പറഞ്ഞു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എല്ലാം അറിയാം, പിന്നെ എന്തിനാ എന്നോട് ഈ അകൽച്ച? ഞാനും മനുഷ്യനല്ലേ, എനിക്കും ഉണ്ടാവില്ല വിഷമം. അപ്പോഴേക്കും നീ എന്നെ മറന്നു വേറെ ഒരുത്തൻ്റെ കൂടെ പോകാൻ റെഡിയായി. കുഞ്ഞു കുട്ടികളെ പോലെ പറയുന്ന അവനെ അവൾ നോക്കി. ബോസ്. അവൾ കൊഞ്ചിക്കൊണ്ട് അവൻ്റെ കൊളറിൽ പിടിച്ച് ഒന്നുകൂടി അവളുടെ ദേഹത്തേക്ക് അമർത്തി കിടത്തി ചെവിയിലായി പതിയെ വിളിച്ചു. യെസ്, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. I love you boss, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞതും അവൻ അവളുടെ ചുണ്ടിലായി ഒരു ഫ്രഞ്ച് കിസ് തന്നെ കൊടുത്തു. ഇതിനു മുൻപും ചുംബിച്ചിട്ടുണ്ടെങ്കിലും ഇന്നവൻ ആവേശവും ഉത്സാഹവും കൂടുതലായിരുന്നു. അവളെ കിതച്ചു പോയെന്ന് തോന്നിയതും അവൾ അവനെ ഉന്തി. അവൻ അവളുടെ തൊട്ടടുത്ത് തന്നെ മലർന്നു കിടന്നു. എന്താ തിരിച്ച് പ്രപ്പോസ് ചെയ്യാത്തത്? ചാരു പറഞ്ഞു. എന്തിന്? You know that I love you. ഇനി ഞാൻ പൈങ്കിളിയായി പറയണോ? പറയണം, എന്നെ പ്രപ്പോസ് ചെയ്യണം. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ രാഹുലേട്ടൻ്റെ അടുത്ത് പോകും. അവൾ പറഞ്ഞതും അവൻ അവളെ വീണ്ടും വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചും കൂടി. Baby, I love you, I love you so much. അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഇതൊക്കെ സ്വപ്നമാണോ? അവൻ അവളുടെ ഇടുപ്പിൽ നുള്ളി. അമ്മേ, വേദനിച്ചു. ഇപ്പോൾ മനസ്സിലായില്ലേ സ്വപ്നമല്ല എന്ന്? ലിയോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ കിടന്നാൽ മതിയോ? മമ്മി വന്ന് കണ്ടാലോ? നിങ്ങളുടെ റൂമിൽ പോ, നീയും വാ. ഒന്ന് പോയി, എൻ്റെ ഉള്ള ജോലി കളയോ? അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. ഞാനല്ലേ നിന്റെ ബോസ്, നിനക്ക് ഞാൻ എന്നെ പ്രൊമോഷൻ തന്നു. അവൻ അവളുടെ കഴുത്തിൽ മുഖമർത്തിക്കൊണ്ട് പറഞ്ഞു. എന്ത് പ്രൊമോഷൻ? ഈ ഫാഷൻ കൺസൾട്ട് കഴിഞ്ഞാൽ നീ എൻ്റെ പേഴ്സണൽ അസിസ്റ്റൻറ്റ് മാത്രമല്ല, you are promoted to being my wife, my kids mom. Salary ഒന്നുമില്ല, ആജീവനാന്ത സ്നേഹവും പ്രൊട്ടക്ഷനും കിട്ടും. 24x7 എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായി എൻ്റെ കൂടെ ജീവിക്കാം. അവൻ അവളെ നോക്കി പറഞ്ഞു. ഓഹോ, അപ്പോൾ തിരിച്ച് ഞാൻ എന്ത് ചെയ്തു തരണം സർ? അവൾ കളിയാക്കി ചോദിച്ചു. That's a good question. ഞാൻ നിനക്ക് തരുന്നതിൻ്റെ ഡബിൾ സ്നേഹം എനിക്ക് തരണം. നിൻ്റെ ലൈഫിൽ ഞാൻ മാത്രമാവണം പ്രയോറിറ്റി. ഇനി നമുക്ക് കുട്ടികളുണ്ടായാലും ഡാഡി is first. അവൻ അവളുടെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, കുട്ടികൾ വരെ ആയോ? പിന്നെ ആവാതെ നിനക്കെൻ്റെ ഭാഗത്തുനിന്ന് എപ്പോഴും സ്നേഹം കിട്ടുമല്ലോ. അപ്പോൾ നീ എന്തായാലും വേഗം ഗർഭിണിയാവും, ലിയോ പറഞ്ഞു. അയ്യേ, വൃത്തികെട്ടവൻ. എന്ത് വൃത്തികേട്? It's a natural process of love making. അവൻ അവളുടെ തലയിൽ കൊട്ടി പറഞ്ഞു. നിങ്ങളെപ്പോലെ ബ്ലൂ ഐസുള്ള സായിപ്പിലെ കുട്ടികളാവോ? അറിയില്ല. ആണെങ്കിൽ നിനക്ക് കുഴപ്പമുണ്ടോ? Do you prefer Indian genes on my kids? ഞാൻ എൻ്റെ പപ്പയുടെ സിറോസ് ആണ്. ചിലപ്പോൾ നിന്നെപ്പോലെ ഇന്ത്യൻ ജീൻസോ ആവും, അല്ലെങ്കിൽ മിക്സ്. എന്തായാലും ഹെൽത്തി ബേബി ആവട്ടെ. അവളെല്ലാം കേട്ടുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഇത് ഞാൻ ആദ്യം കണ്ട കരിപ്പൻ സായിപ്പ് തന്നെയാണോ ഈശ്വര? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മറുപടി അവനൊരു പുഞ്ചിരി നൽകി.
പിറ്റേ ദിവസം ഈഗിൾ ഗ്രൂപ്പ് ഓഫീസ്. ചാരു, ഇന്നലെ ഞാൻ എത്ര വട്ടം വിളിച്ചു, എന്തേ നീ വന്നില്ല? ഞാൻ ടെൻഷനായി. രാഹുൽ അവൾക്ക് നേരെ ചോദ്യങ്ങൾ ചോദിച്ചു.
അത് എനിക്ക് തലവേദനയായിരുന്നു. ഞാൻ ഫോൺ സ്വിച്ച് ഓഫാക്കി പോയി, സോറി. ചാരു മനസ്സിൽ വന്ന കള്ളത്തരം അവൻ്റെ മുന്നിൽ പറഞ്ഞു. ഇന്നലെ എന്തായിരുന്നു പ്രത്യേകത എന്ന് നിനക്കറിയുമോ? എൻ്റെ പിറന്നാളായിരുന്നു. ലിയോ സാറിൻ്റെ അപ്രൂവൽ കിട്ടിയത് കൊണ്ട് മാത്രമുള്ള ഒരു ട്രീറ്റ് ആയിരുന്നില്ല, എൻ്റെ ബർത്ത്ഡേ ട്രീറ്റ് കൂടിയായിരുന്നു. രാഹുൽ വിഷമത്തോടു കൂടി അവനോട് പറഞ്ഞു. എന്തോ ചാരു മനസ്സിലത് ആഴത്തിൽ പതിഞ്ഞു. ബർത്ത്ഡേക്ക് വിളിച്ചതാണ് അവനെന്നവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നോട് ക്ഷമിക്കണം, ഹാപ്പി ബർത്ത്ഡേ ടു you. അവൾ അവനെ നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു. വിഷ് മാത്രമേ ഉള്ളൂ, എനിക്ക് ഗിഫ്റ്റ് ഒന്നുമില്ലേ? അവൻ ചോദിച്ചു. എന്ത് വേണം? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ ചോദിക്കുന്നത് തരാൻ പറ്റുമോ? അവൻ കൈകൾ രണ്ടും മാറിക്കെട്ടി ചോദിച്ചു. അവൻ്റെ നോട്ടത്തിലും ഭാവത്തിലും എന്തോ ഒരു മാറ്റം അവൾക്കും അപ്പോൾ തോന്നി. ഒരു പക്ഷേ ലിയോ പറഞ്ഞതുപോലെ അവന് തന്നോട് ഇഷ്ടമുണ്ടാവുമോ? അത് ആദ്യം കേൾക്കട്ടെ, ചാരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മിസ് ചാരുലത. അപ്പോഴേക്കും അവരുടെ ഇടയിലേക്ക് ഉറക്കെ അവളെ വിളിച്ചുകൊണ്ട് ലിയോ കയറി വന്നു. എന്താ സാർ? ഞെട്ടലോട് അവൾ ചോദിച്ചു. ലഞ്ച് കഴിഞ്ഞ് മീറ്റിംഗ് ഉണ്ടെന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, മറന്നുപോയോ? അവനെ നോക്കി ലിയോ അവളോട് ചോദിച്ചു. ഇല്ല സർ, ഞാൻ വരാം. ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല, ഉടനെ കഴിക്കാം, ചാരു മറുപടി പറഞ്ഞു. രാഹുൽ ട്രീറ്റ് വെച്ചിട്ട് എന്നെയൊന്നും വിളിച്ചില്ലല്ലോ, ചില സ്പെഷ്യൽ എംപ്ലോയീസിന് മാത്രമാണോ ട്രീറ്റ്? ലിയോ കളിയാക്കുന്ന സ്വരത്തിൽ ചോദിച്ചു. അയ്യോ സാറേ, സാർ എൻ്റെ ട്രീറ്റിനൊക്കെ വരുമോ എന്ന് കരുതിയാണ് വിളിക്കാതിരുന്നത്. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ, രാഹുൽ പുഞ്ചിരി വരുത്തിക്കൊണ്ട് സംസാരിച്ചു. Happy birthday. എങ്കിൽ പിന്നെ കാണാം. നെക്സ്റ്റ് വീക്കാണ് ഫസ്റ്റ് റാമ്പ് വാക്ക്. അതിലെന്തായാലും നമ്മളും ഫൈനലിസ്റ്റിലെത്തണം. അതുകൊണ്ട് ഇത് സമയമില്ല. നിങ്ങളുടെ എനർജി ആൻഡ് എഫേർട്ട് മാക്സിമം ഇതിനുവേണ്ടി ഉപയോഗിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Because I don't want to lose in the first section, that too with Rajput group. Leo ഗൗരവത്തിൽ പറഞ്ഞു. അവർ രണ്ടുപേരും ഒരുമിച്ച് നോക്കി. ഇല്ല സാർ, ഈ കോമ്പറ്റീഷൻ എന്തായാലും നമ്മൾ വിജയിച്ചിരിക്കും. നമ്മുടെ ടീം സ്ട്രോങ് തന്നെയാണ്, രാഹുൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചാരു, ലഞ്ച് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, ഇനി സമയമില്ല. നീ താഴെ കാർ പാർക്കിങ്ങിൽ വാ. അപ്പോൾ ബൈ രാഹുൽ, സി യു. അത്രയും പറഞ്ഞുകൊണ്ട് ലിയോ ലിഫ്റ്റ് ബട്ടൺ അമർത്തി താഴേക്ക് പോയി. രാഹുലേട്ടാ, എനിക്ക് സമയമില്ല, ഞാൻ വേഗം എൻ്റെ ബാഗും ഫയലും എടുത്ത് താഴോട്ട് പോട്ടെ, അവൾ പറഞ്ഞു. ആ മനസ്സിലാകും, സാർ ടെൻഷനിലാണ്. ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ പുറത്തു പോകും. എനിക്ക് കുറച്ച് ഔട്ട്ഡോർ വർക്കുണ്ട്. നീ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടല്ലോ. എനിക്ക് പറയാനുള്ളത് ഉടൻ തന്നെ ഞാൻ പറഞ്ഞിരിക്കും. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞവൻ പോയപ്പോൾ എന്തോ അവളുടെ ഉള്ളിൽ സംശയം നിറഞ്ഞു.
പക്ഷേ വേഗം അതെല്ലാം മറന്നുകൊണ്ട് തൻ്റെ ബാഗും ഫയലും എടുത്ത് താഴെ കാർ പാർക്കിംഗ് ലക്ഷ്യമാക്കി അവൾ നടന്നു. വിജനമായ കാർ പാർക്കിംഗ് ഏരിയയിൽ അവനെ തിരിഞ്ഞു നടക്കുമ്പോൾ പെട്ടെന്നായിരുന്നു അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് വലിയ പില്ലറിന്റെ മറവിലേക്ക് ലിയോ അവളെ ചേർത്ത് നിർത്തിയത്. ഷോ, നിങ്ങളെന്നെ പേടിപ്പിച്ച് കൊല്ലുമല്ലോ, അവൾ ദേഷ്യത്തിൽ കുതിറിക്കൊണ്ട് പറഞ്ഞു. പേടിപ്പിച്ച് കൊല്ലുമെന്നോ? അവൻ അത്ഭുതത്തോട് ചോദിച്ചു. ഓ, മലയാളം അറിയാത്ത പൊട്ടാ, പേടിപ്പിക്കുമെന്ന്. പീഡനമല്ല, ആവശ്യമുള്ളൊന്നും മനസ്സിലാക്കരുത്, ആവശ്യമില്ലാത്തതെല്ലാം മനസ്സിലാക്കിക്കോണം, ചാരു ദേഷ്യത്തിൽ പറഞ്ഞു. എൻ്റെ മലയാളം മോശമാണെന്ന് മാത്രം നീ പറയരുത്. എനിക്ക് 10 ലാംഗ്വേജസ് അറിയാം, നിനക്കറിയുമോ? മലയാളം വളരെ വൃത്തിയായി തന്നെ ഞാൻ സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ മാത്രമേ എനിക്ക് കൺഫ്യൂഷൻ വരാറുള്ളൂ. അതും നിൻ്റെ ഈ ഓൾഡ് ഫാഷനായ ചില മലയാള വാക്കുകൾ കേൾക്കുമ്പോഴാണ് എനിക്ക് കൺഫ്യൂഷൻ വരുന്നത്. But still my mom has taught me best in Malayalam. I know to read and write. അവൻ കാര്യമായി തന്നെ അവളുടെ നേരെ നോക്കി പറഞ്ഞു. ഇതൊരു മാതിരി CBSE പിള്ളേരെ പോലെയുണ്ട് നിങ്ങളുടെ മലയാളവും ഇംഗ്ലീഷും കലർന്ന സംസാരം കേൾക്കാൻ.
അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വാട്ട്? അവൻ പുരികം ചുളിച്ച് അവളോട് ചോദിച്ചു. ഒരു വാട്ടുമില്ല, ഇപ്പോൾ എന്നെ വിട്, നമുക്ക് പോകേണ്ടേ, എനിക്ക് വിശക്കുന്നുണ്ട്, ആദ്യം ഫുഡ് കഴിച്ചിട്ട് മതി മീറ്റിംഗ്, ചാരു പറഞ്ഞു. അത് നമുക്ക് പോകാം, പക്ഷേ അതിനി സമയമുണ്ടല്ലോ. ഡ്രൈവറിനോട് ഞാനൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞത്, ലിയോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ ആ സമയം കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കില്ലേ? എന്തിനെന്നെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് വന്നത്? ചാരു വീണ്ടും അവന് നേരെ ചാടി കയറി. Because എനിക്കിഷ്ടമല്ല നീ അവനോട് സംസാരിക്കുന്നത്, ലിയോ വേറെ എവിടെയോ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ കുശുമ്പ് നിറഞ്ഞ ഭാവം കണ്ട് അവൾക്ക് ചിരി വന്നു.